പ്രൈസലോ. ഇത്തിരി വചനമെന്ന ഈ ശുശ്രൂഷയിലേക്ക് നിങ്ങളെല്ലാവരെയും സന്തോഷത്തോടെ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുകയാണ്. ഹാലേലൂയ. ജപമാലയുടെ ശക്തിയെക്കുറിച്ചാണ് നമ്മളിന്ന് ചിന്തിക്കുന്നത്. ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തിയെട്ടാം തിരുവചനം. ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോടുകൂടെ. പ്രിയപ്പെട്ടവരെ, ഗബ്രിയേൽ മാലാഖ പരിശുദ്ധ അമ്മയെ അറിയിച്ച ഈ അഭിവാദനമാണ് നമ്മളിന്ന് നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥനയായി ചൊല്ലുന്നത്. ആയിരത്തി ഇരുന്നൂറ്റി പതിനാലിൽ വിശുദ്ധ ഡൊമിനിക്കിന് പരിശുദ്ധ അമ്മ നേരിട്ട് പ്രത്യക്ഷപ്പെട്ട് നൽകിയതാണ് ജപമാല. ഈ ജപമാലയിലെ സന്തോഷം, ദുഃഖം, പ്രകാശം, മഹിമ എന്നീ രഹസ്യങ്ങൾ പരിശുദ്ധ അമ്മയോട് ചേർന്ന് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ യഥാർത്ഥത്തിൽ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ജീവിതത്തെയും മരണത്തെയും ഉദ്ധാനത്തെയും സ്വർഗാരോഹണത്തെയും ധ്യാനിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, ഈ ജപമാലയ്ക്ക് വലിയ ശക്തിയുണ്ട്. ഒരിക്കൽ വിശുദ്ധ ഡൊമിനിക്ക് ജപമാലയെക്കുറിച്ച് പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്ന സമയം ആ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരു വ്യക്തി ജപമാലയെ നിന്ദിക്കാൻ തുടങ്ങി, ജപമാലയെ പരിഹസിക്കാൻ തുടങ്ങി. അതിന് ദൈവം കൊടുത്ത ശിക്ഷ ആയിരത്തി അഞ്ഞൂറ് പിശാചുക്കളെ അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ കയറാൻ അനുവദിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇതറിഞ്ഞ അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കൾ പിശാചു ബാധിതനായ മകനെയും കൂട്ടി വിശുദ്ധ ഡൊമിനിക്കിൻ്റെ അടുത്തെത്തി. തൻ്റെ മകനെ പിശാചു ബാധിതയിൽ നിന്ന് രക്ഷിക്കണമെന്ന് അവർ ആവശ്യപ്പെട്ടു. ഈ സമയം അവിടെ കൂടിയിരുന്ന ജനത്തോട് വിശുദ്ധ ഡൊമിനിക്ക് പറഞ്ഞു, അധരം തുറന്ന് സ്വരമുയർത്തി ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാൻ. അവിടെ ഉണ്ടായിരുന്നവർ അധരം തുറന്ന് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഓരോ നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥന ചൊല്ലുമ്പോഴും നൂറ് പിശാചുക്കൾ വീതം ഈ മനുഷ്യനിൽ നിന്ന് പുറത്തു പോവുകയായിരുന്നു. കുറച്ച് സമയങ്ങൾക്ക് ശേഷം പൂർണ്ണമായിട്ടും പിശാചുക്കളിൽ നിന്ന് ഈ മനുഷ്യൻ മോചിതനാവുകയാണ്. അദ്ദേഹം മാനസാന്തരപ്പെട്ട് ഒരു വിശ്വാസിയായി തീരുകയാണ്. പ്രിയപ്പെട്ടവരെ, ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ പിശാചുക്കൾ പേടിച്ച് വിറയ്ക്കുന്നു. കാരണം ജപമാലയ്ക്ക് വലിയ ശക്തിയുണ്ട്. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പ ജപമാലയെക്കുറിച്ച് പറയുന്നത് ഇപ്രകാരമാണ്: ജപമാല എന്ന ഈ കൊച്ചു പ്രാർത്ഥന നമ്മുടെ ജീവിതത്തിൻ്റെ താളമായി മാറണം. എൻ്റെ ജീവിതത്തിൻ്റെ സന്തോഷത്തിൻ്റെയും ദുഃഖത്തിൻ്റെയും പ്രത്യാശയുടെയും മഹത്വത്തിൻ്റെയും നിമിഷങ്ങളിൽ ജപമാല എൻ്റെ ഒപ്പമുണ്ടായിരുന്നു. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പയുടെ ജീവിതത്തിൽ ജപമാല എപ്രകാരമായിരുന്നു, അത്രത്തോളം സ്നേഹത്തോടെയും ഭക്തിയോടെയും ജപമാല നമ്മുടെ ജീവിതത്തിലും ഉണ്ടാവണം. നമ്മളും ജപമാല ചൊല്ലി വിശ്വാസത്തോടെ പ്രാർത്ഥിക്കണം. പ്രിയപ്പെട്ടവരെ, ഇന്ന് പല കുടുംബങ്ങളിലും കുടുംബ പ്രാർത്ഥനയില്ല, സന്ധ്യാപ്രാർത്ഥനയില്ല. പണ്ടൊക്കെ അമ്മച്ചിമാർ സന്ധ്യാപ്രാർത്ഥനയ്ക്കുള്ള മണി കേൾക്കുമ്പോൾ തന്നെ പറയും, എടി പായിടടി പ്രാർത്ഥിക്കടി. എന്നാൽ ഇന്ന് പറയുന്നത്, എടി റിമോട്ട് എവിടെടി, ടി വി ഓൺ ചെയ്യടി. പ്രിയപ്പെട്ടവരെ, ജപമാല ചൊല്ലാത്ത കുടുംബങ്ങൾ ഇന്ന് അനവധിയാണ്. ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാതിരിക്കുന്ന കുടുംബങ്ങളെല്ലാം തകർന്നു പോകും. ഒരിക്കലെ വിശുദ്ധ ജത്രൂത ഇങ്ങനെ ഒരു ദർശനം കാണുകയാണ്. നമ്മുടെ കർത്താവ് കുറേ സ്വർണ്ണ നാണയങ്ങൾ എണ്ണിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയം വിശുദ്ധ ജത്രൂദ് കർത്താവിനോട് ചോദിച്ചു, കർത്താവെ അങ്ങെന്താണ് ഈ ചെയ്യുന്നത്? വേഗം തന്നെ കർത്താവ് പറഞ്ഞു, നീ ചൊല്ലിയിട്ടുള്ള നന്മ നിറഞ്ഞ മറിയം എന്ന പ്രാർത്ഥന ഞാൻ എണ്ണുകയാണ്. നിന്റെ മരണസമയം, നിന്റെ സ്വർഗത്തിലേക്കുള്ള യാത്രയിൽ യാത്ര കൂലിയാണ് ഈ പണം. പ്രിയപ്പെട്ടവരെ, വിശ്വാസത്തോടെ നമ്മൾ പ്രാർത്ഥിക്കുന്ന ഒരു നന്മ നിറഞ്ഞ മറിയമേ പോലും ദൈവസന്നിധിയിൽ വെറുതെ പോകുന്നില്ല. അങ്ങനെയെങ്കിൽ നമ്മൾ എത്രത്തോളം ഭക്തിയോടെ ഈ നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥന ചൊല്ലുന്നുണ്ട്. അതുകൊണ്ട് പിശാചിന് ഇത് വളരെ വ്യക്തമായിട്ടറിയാം. അതുകൊണ്ട് തന്നെ പിശാച് പലരെയും ഈ പ്രാർത്ഥന ചൊല്ലാൻ സമ്മതിക്കാറില്ല. ഇന്ന് പല കുടുംബങ്ങളിലും ജപമാല തുടങ്ങുന്ന സമയം അപ്പച്ചന്മാർ ഒന്നെങ്കിൽ പുറത്തേക്ക് പോകുന്നു, അല്ലെങ്കിൽ അടുത്ത മുറിയിൽ കയറി കിടക്കുന്നു. ഇന്ന് മക്കൾ കുടുംബ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നില്ല. എന്തുകൊണ്ടാണ്? പിശാചിനറിയാം, ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയെയും പിശാചിന് കിട്ടുകയില്ല. വിശുദ്ധ ലൂയിസ് ഡി മോൺഫോർട്ട് പറയുന്നത് ഇപ്രകാരമാണ്: എല്ലാ ദിവസവും ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്നവർ വഴിതെറ്റിപ്പോവുകയില്ല. ഇത് എൻ്റെ രക്തം കൊണ്ട് എഴുതി ഒപ്പിടാൻ പോലും ഞാൻ തയ്യാറാണ്. പ്രിയപ്പെട്ടവരെ, ജപമാല ചൊല്ലി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഒരു വിധത്തിലും നമ്മൾ മാത്രമല്ല, നമ്മുടെ കുടുംബത്തിലുള്ളവർ വഴിതെറ്റിപ്പോവുകയില്ല. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മയോട് ചേർന്ന്, തിരുസഭയോട് ചേർന്ന് നമുക്കും പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. എല്ലാ മഹത്വവും കർത്താവായ യേശു ക്രിസ്തുവിന്. ആമേൻ. പ്രിയപ്പെട്ടവരെ, അടുത്ത ആഴ്ച ഒരു സ്പെഷ്യൽ എപ്പിസോഡാണ്. സമർപ്പിതരുടെ വിളിയെക്കുറിച്ചാണ് നമ്മൾ ചിന്തിക്കുന്നത്. എല്ലാവരും പ്രാർത്ഥിച്ചൊരുങ്ങി കടന്നു വരിക.